എല്ലാവർക്കും നമസ്കാരം. devanganam ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ലാലിമായ. എല്ലാവർക്കും ജ്യോതിഷ സംബന്ധമായിട്ട് പല കാര്യങ്ങളും അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. എന്തെങ്കിലും രീതിയിലുള്ള പരിഹാര കർമ്മങ്ങളോ ദശാപഹാര കാലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അംബിക ജ്യോതിഷാലയത്തിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ 7510752569 ഞാൻ ഇന്ന് പറയുന്നത് ചാരവശാൽ വരുന്ന ഗ്രഹങ്ങളുടെ മാറ്റം ഏതൊക്കെ നക്ഷത്രക്കാർക്ക് എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. ഒരാൾ ജനിക്കുന്ന സമയത്തെ ആസ്പദമാക്കി എടുക്കുമ്പോൾ അവരുടെ ജാതകം ഗണിക്കണം. അതിന് വേണ്ടത് അവരുടെ ജനന സമയം, വർഷം, മാസം, തീയതി, ജനന സ്ഥലം എന്നിവയാണ്. അപ്പോഴാണ് ആ വ്യക്തിയുടെ അവസ്ഥയെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. അതായത് അയാളുടെ ജീവിത സാഹചര്യങ്ങൾ, ജീവിതത്തിൻ്റെ ഓരോ മാറ്റങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ളതും വിദ്യാഭ്യാസപരമായിട്ടുള്ളതും അതുപോലെ ജോലി സംബന്ധമായിട്ടുള്ളതും അയാളുടെ കീർത്തി, പദവി ഇത്യാദി വിഷയങ്ങൾ അറിയണമെങ്കിൽ ആ വ്യക്തിയുടെ ജാതകം ഗണിക്കണം. ഞാൻ ഇവിടെ ഇന്ന് പറയുന്നത് ചാരവശാലുള്ള മാറ്റങ്ങളാണ്. ചാരവശാലുള്ള മാറ്റങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഓരോ നക്ഷത്രക്കാർക്കും ഏതൊക്കെ രീതിയിൽ ഈ പറയുന്ന ചാരവശാലുള്ള മാറ്റങ്ങൾ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. ഗ്രഹങ്ങളുടെ സഞ്ചാരസ്ഥിതി അനുസരിച്ചാണ് ഓരോ നക്ഷത്രക്കാർക്കും അതല്ലെങ്കിൽ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങൾക്കും മാറ്റങ്ങളുണ്ടാവുന്നത്. അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള മാറ്റങ്ങൾ, ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടുള്ള വ്യവസ്ഥിതിയും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ ചാരവശാലുള്ള മാറ്റങ്ങളെക്കുറിച്ചും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജാതകവശാലുള്ള മാറ്റങ്ങളെ പോലെ തന്നെയാണ് ചാരവശാലുള്ള മാറ്റങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ ഗ്രഹങ്ങളെന്ന് പറഞ്ഞു 9 നവഗ്രഹങ്ങളുണ്ട്. അവ ഓരോ സഞ്ചാരസ്ഥിതി അനുസരിച്ച് ഓരോ രാശികളിൽ, ഒരു രാശി എന്ന് പറയുന്നത് 30 ഡിഗ്രി വീതമുള്ള 12 രാശികളുണ്ട്. 360 ഡിഗ്രിയാണ് ഒരു രാശിയുടെ ഒരു രാശിചക്രത്തിൻ്റെ കണക്ക്. അപ്പോൾ ഓരോ രാശിയിലും ഓരോ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സമയപരിധികളുണ്ട്. ഇവിടെ നമുക്ക് ഓരോ നക്ഷത്രത്തിനെയും ഓരോ രാശികളിലേക്ക് വിന്യസിക്കാം. അതിൽ ഒരു ആദ്യത്തെ മേടൻ രാശി, ആ രാശിയിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽപാദ നക്ഷത്രങ്ങൾ. അടുത്തത് ഇടവൻ രാശിയിൽ, ഇടവൻ രാശിയിൽ കാർത്തികയുടെ മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ അര നക്ഷത്രങ്ങൾ. അടുത്ത രാശി എന്ന് പറയുമ്പോൾ മിഥുനൻ രാശി, മകയിരത്തിൻ്റെ അര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ. അടുത്ത രാശി എന്ന് പറയുമ്പോൾ കർക്കിടകൻ രാശി, പുണർതം കാല്, പൂയം, ആയില്യ നക്ഷത്രങ്ങൾ. ചിങ്ങൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്തരം കാൽ നക്ഷത്രങ്ങൾ. കന്നിരാശിയിൽ വരുന്നത് ഉത്തരം മുക്കാല്, അത്തം, ചിത്തിരയുടെ അര നക്ഷത്രങ്ങൾ. തുലാം രാശിയിൽ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ. വൃശ്ചികൻ രാശിയിൽ വിശാഖം കാല്, അനിഴം, കേട്ട നക്ഷത്രങ്ങൾ. ധനുരാശിയിൽ ഉത്രാടം കാല്, പൂരാടം, മൂല നക്ഷത്രം. മകരൻ രാശിയിൽ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ അര നക്ഷത്രവും. കുംഭൻ രാശിയിൽ അവിട്ടത്തിൻ്റെ അര നക്ഷത്രവും ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രവും. മീനൻ രാശിയിൽ പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളും.
അപ്പോൾ ഈ നക്ഷത്രത്തിനകത്ത്, അതായത് ഈ രാശിക്കകത്ത് ഓരോ ഗ്രഹങ്ങളും സഞ്ചരിക്കുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ ഓരോ നക്ഷത്രക്കാർക്ക് വരുന്നു എന്ന് നോക്കാം. നമുക്കിവിടെ പ്രധാനമായിട്ടും മെയ് മാസത്തിന് ശേഷം 2024 മെയ് മാസത്തിന് ശേഷം വ്യാഴം സഞ്ചരിക്കുന്നൊരു സമയം ഓരോ നക്ഷത്രക്കാർക്ക് എങ്ങനെയൊക്കെയാണ് അവരുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് ആ ഒരു മാറ്റങ്ങൾ, അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത് ഇടവൻ രാശിയിലാണ്. വ്യാഴത്തിൻ്റെ സഞ്ചാരസ്ഥിതി ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക്, അതായത് കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ അര നക്ഷത്രക്കാർക്ക് ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നു എന്ന് പറയാം. അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള മാറ്റങ്ങൾ ആ നക്ഷത്രക്കാർക്ക് വന്നു ചേരാം. അതായത് ഇവിടെ ജന്മലഗ്നത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ആ രാശിയുടെ അധിപനായ ശുക്രനുമായിട്ടുള്ളൊരു ബന്ധം നമുക്കിവിടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. 11-ാം ഭാവത്തിൽ ഉച്ചനാകുന്ന ഗ്രഹമാണ് ആ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം. അപ്പോൾ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരും. അതുപോലെ രണ്ടാം രാശിയായ മീനൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് അതിൻ്റെ 12-ൽ വ്യാഴം വന്നു എന്ന് പറയാം. ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറയും. അപ്പോൾ നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ കുറേയൊക്കെ ഈശ്വരാധീനം കൂട്ടിക്കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈശ്വര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നിൽക്കുക, ഏറ്റവും അധികം ക്ഷേത്ര സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ ഏത് മതസ്ഥർക്കും പ്രാർത്ഥനയും അതുപോലെ ക്ഷേത്രങ്ങളിലും പള്ളികളിലുമൊക്കെ പ്രാർത്ഥിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ അവരവരുടെ കുടുംബപര ദേവതാ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകളും അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളുമൊക്കെ അനുഷ്ഠിക്കുക. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളവർക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സന്ദർഭത്തിൽ അതിനനുസരിച്ച് ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. അവരവരുടെ ജാതകവശാലുള്ള സമയക്രമങ്ങളും കൂടെ ഒരു പരിധി വരെ നോക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം ഒരാൾക്ക് അനുകൂലമായിട്ടുള്ള ദശാകാലങ്ങളാണെങ്കിൽ ഈ പറയുന്ന അനുഭവങ്ങൾ ഏറെക്കുറെ കുറഞ്ഞിരിക്കാം. പ്രതികൂലമായിട്ടുള്ള ദശാകാലങ്ങളാണെങ്കിൽ ഈ പറയുന്ന അനുഭവങ്ങൾ ഏറെക്കുറെ കൂടിയിരിക്കും. അപ്പോൾ അവരവരുടെ ജാതകവശാലുള്ള ദശാപഹാര കാലങ്ങളെ കൂടെ മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്യണം. കർക്കിടക രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് 11-ലാണ് വ്യാഴം വന്നിട്ടുള്ളത്. 9-ാം ഭാവാധിപനാണ് വ്യാഴം. അതുപോലെ 6-ാം ഭാവാധിപനുമാണ്. എന്നിരുന്നാലും ഭാഗ്യാധിപൻ 11-ൽ വരിക, പിതൃസ്ഥാനീയ ബന്ധം വന്നിട്ടുള്ള ഒരു കാരണം കൂടി ആയതിനാൽ അങ്ങനെയുള്ള അവസ്ഥയിൽ, അതായത് പിതൃതുല്യരായവർക്ക് കുറച്ചൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഏറെക്കുറെ കൂടിയിരിക്കും. 11-ലെ വ്യാഴം അനുകൂലമായിട്ടുള്ള സ്ഥിതികൾ വന്നു ചേരാം. പിതൃസ്ഥാനീയർക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ മൃത്യുഞ്ജയ അർച്ചന വഴിപാടുകളും അത് സംബന്ധിച്ചിട്ടുള്ള പരിഹാര അർച്ചനകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. പിന്നെ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് അവരുടെ കർമ്മസ്ഥാനത്താണ് വ്യാഴം വന്നിട്ടുള്ളത്. അഷ്ടമാധിപൻ കർമ്മസ്ഥാനത്ത് വരിക എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഇവിടെ ചിങ്ങൻ രാശിയുടെ അഞ്ചാം ഭാവാധിപൻ ത്രികോണ ഭാവാധിപൻ കേന്ദ്രത്തിൽ വന്നു. അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാം. അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണെങ്കിൽ അത് ജാതകവശാലും കൂടെ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. പ്രതികൂലമായിട്ടുള്ള ഫലങ്ങൾ വരികയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ ആ വ്യക്തികൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമായിരിക്കും. കന്നിരാശിയിൽ നിൽക്കുന്നവർക്ക് അവരുടെ ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് നാലും ഏഴും ഭാവാധിപനായ വ്യാഴമാണ് ഭാഗ്യസ്ഥാനത്ത് വന്നിട്ടുള്ളത്. വളരെയധികം അനുകൂലമായിട്ടുള്ള കാലങ്ങളാണ്. ദശാപഹാര കാലങ്ങളും കൂടെ ചിന്തിച്ച് അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തുലാം രാശിക്കാർക്ക് അവരുടെ അഷ്ടമത്തിലാണ് വ്യാഴം വന്നിട്ടുള്ളത്. ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗം കൂടിയുണ്ട്. എന്നിരുന്നാലും പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അടുത്ത വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് രണ്ടും അഞ്ചും ഭാവാധിപനായ വ്യാഴം ഏഴാം ഭാവത്തിൽ വന്നിട്ടുണ്ട്. അനുകൂലമായിട്ടുള്ളൊരു ഫലമാണ്. ഏറെക്കുറെ ജാതകവശാലുള്ള ഫലങ്ങളും കൂടെ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ഈ ഒരു കാലയളവിൽ ആ നക്ഷത്രക്കാർക്ക്, അതായത് വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാം. ധനുരാശിക്കാർക്ക് ആറാം ഭാവത്തിൽ ലഗ്നാധിപനാണ് ആറാം ഭാവത്തിൽ, നാലാം ഭാവാധിപനും അമ്മ വഴിയുള്ള ബന്ധങ്ങൾ, അമ്മ മാതൃ വഴിയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമാക്കി എടുക്കണമെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ, അവരോടുള്ള സമീപനം, വാക്ക് തർക്കങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പ്രതികൂലമായിട്ട് വരികയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മകരം രാശിക്കാർക്ക് അവരുടെ അഞ്ചാം രാശിയിലാണ് വ്യാഴം വന്നിട്ടുള്ളത്. 12-ാം ഭാവാധിപനും കൂടിയാണ്. സന്താന കാര്യങ്ങൾ, സന്താനപരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസ രീതി, അവരുമായിട്ട് ബന്ധപ്പെട്ട മറ്റനേകം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മൂന്നാം ഭാവാധിപത്യം കൂടി ആ വ്യാഴത്തിനുണ്ട് മകരൻ രാശിക്കാർക്ക്. മൂന്നെന്ന് പറയുമ്പോൾ സഹോദര സ്ഥാനീയരെന്ന് പറയാം. അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ സഹോദരങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരാം. ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകളിലൊക്കെ വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ, വീട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് അവർക്ക് അനുകൂല ഫലങ്ങളാണ് ഈ പറയുന്ന വ്യാഴം ചാരവശാലുള്ളൊരു സ്ഥിതി. കുംഭൻ രാശിക്കാർക്ക് രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിൽ വന്നിട്ടുണ്ട്. 11 എന്ന് പറയുമ്പോൾ ലാഭസ്ഥാനം, 2 ധനസ്ഥാനം. അപ്പോൾ അമ്മ വഴിയുള്ള സ്വത്തുക്കൾ, അമ്മ വഴിയുള്ള ബന്ധങ്ങളിലൊക്കെ കൂടുതൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ളൊരു സമയമാണ്. ജാതകവശാലുള്ള അവരവരുടെ സമയക്രമങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. ദശാപഹാര കാലങ്ങൾ അനുകൂലമല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അനുകൂലമായിട്ടുള്ള ദശാപഹാര കാലങ്ങളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഈശ്വരാധീനമായിട്ട് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. മീനൻ രാശിക്കാർക്ക് അവരുടെ ലഗ്നാധിപനാണ് വ്യാഴം, മൂന്നിലേക്കുന്നു എന്ന് പറയാം. ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് മൂന്നിലെ വ്യാഴം കുറച്ചൊക്കെ അനുകൂലമല്ലാത്ത നിലപാടുകൾ വന്നു ചേരുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം. എല്ലാവരുടെയും അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള സമയക്രമങ്ങൾ അവരവരുടെ ജാതക വിശകലനം ചെയ്ത് പരിഹാര കർമ്മങ്ങൾ കുടുംബപര ദേവതാ ക്ഷേത്രങ്ങളിലൊക്കെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. എൻ്റെ കോൺടാക്റ്റ് നമ്പർ 7510752569 എല്ലാ പരിഹാരങ്ങൾക്കും നേരിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ.